ഹേയ് ഹലോ ഗൈസ്, ഇത് എൻ്റെ തലേ ദിവസത്തെ ഒരു വീഡിയോ ആയിരുന്നു. അതായത് നമ്മൾ കണി വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി ലുലു ഹൈപ്പർ മാർക്കറ്റിൽ പോയായിരുന്നു. അന്നത്തെ ഒരു വീഡിയോ ആയിരുന്നു ഇത്. ആൻഡ് ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിഷുവിൻ്റെ അന്നേ ദിവസത്തെ രാവിലത്തെ ഒരു വീഡിയോ ആയിരുന്നു. ഞാൻ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് മാറ്റി നിൽക്കുന്ന ഒരു വീഡിയോ. ആ ഈ ഡ്രസ്സ് ഞാൻ ലുലുന്ന് എടുത്തായിരുന്നു കേട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നാട്ടിൽ തന്നെയുള്ളൊരു അമ്പലത്തിലാണ് നമ്മൾ പോയത്. മൂന്ന് അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. തിരിച്ചു വരുന്ന സമയത്താകുമ്പോൾ എൻ്റെ ഫേസ് നല്ല രീതിക്ക് ടാൻ അടിച്ചിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞതിന് ശേഷം അമ്മ അമ്മയുള്ള സദ്യയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോയി ചെയ്യുമ്പോഴേക്കും നമുക്ക് കുറച്ച് റിലേറ്റീവ്സിൻ്റെ വീട്ടിലൊക്കെ പോകാനുണ്ടായിരുന്നേ. അതുകൊണ്ട് അമ്മയായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. വേഗം കഴിയുമല്ലോ. അപ്പോൾ നമ്മളാരും അതിൻ്റെ അടുത്ത് പോയില്ല. പിന്നെ അവിടെ ഉണ്ടായിരുന്ന കുറച്ച് പഴവും സാധനങ്ങളൊക്കെ എടുത്ത് കഴിച്ച് വിശപ്പടക്കണ്ടേ എന്നൊക്കെ എടുത്ത് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം അച്ഛൻ നമ്മുടെ ആരോ റിലേറ്റീവ് ആരോ ഉണ്ടാക്കിയ നെയ്യപ്പം ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ആ നെയ്യപ്പവും കഴിച്ചു. അങ്ങനെ ഇരുന്നു. പിന്നെ എനിക്ക് വിശക്കാൻ തുടങ്ങിയ സമയത്താണ് നമ്മൾ കണി വെച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആൻഡ് ഇതാട്ടോ നമ്മുടെ കുട്ടിക്കൃഷ്ണൻ കണി വെച്ചിരുന്നത്. നമ്മുടെ കൃഷ്ണൻ ഈ മാല എൻ്റെ അമ്മ തന്നെ സ്വന്തം ഉണ്ടാക്കിയതാട്ടോ. അല്ല, എന്താ കുറേ കോർക്കൂലേ, അങ്ങനെ ഉണ്ടാക്കിയതാട്ടോ. പിന്നെ എന്നെ അവിടെ നിന്ന് ഉണ്ടായിരുന്നത് ആദ്യം ഓറഞ്ച് വിചാരിച്ചു, പക്ഷേ ഓറഞ്ച് അല്ല, വേറെ എന്തൊരു സാധനമാണ്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ അതിൻ്റെ അകത്തുനിന്നൊരു മാങ്ങ എടുത്ത് പോയി അതെടുത്ത് കഴിച്ച് കുറച്ച് നേരം അങ്ങനെ ഇരുന്നു ഗൈസ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത ഷോർട്സിൽ കാണാം. Bye bye.